8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
INTUC Wandoor മണ്ഡലത്തിന്റെ പുതിയ പ്രസിഡന്റായി സി.പി. സിറാജ് ചുമതലയേറ്റെടുത്തു. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന കൺവെൻഷൻ INTUC ജില്ലാ പ്രസിഡന്റ് വി.പി. ഫിറോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം പഴയ വണ്ടൂരല്ല ഇപ്പോഴത്തെ വണ്ടൂർ. ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ലോറികളും ടിപ്പറുകളും അതുപോലെ തന്നെ മറ്റ് ടാക്സികളും ഒക്കെയുള്ള ഒരു വലിയ പട്ടണമായി, മലപ്പുറം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു പട്ടണമായി വണ്ടൂർ മാറുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ യൂണിയന്റെ വളർച്ച ഇവിടെ വളരെ കുറവാണ്. അത് മാറ്റിയെടുത്തുകൊണ്ട് നമുക്ക് ശക്തമായ രീതിയിൽ വണ്ടൂരിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ ഇന്ന് ഇവിടെ ചാർജ് എടുക്കുന്ന സിറാജിന് കഴിയട്ടെ എന്ന് ആദ്യമായി ഞാൻ പിന്നെ അഭിനന്ദിക്കുക, ആദ്യമായിട്ട് അദ്ദേഹത്തിന് ആശംസിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പോഷക സംഘടന ഏതെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ INTUC ആണെന്ന് നമുക്കൊക്കെ പറയേണ്ടി വരും. ഇത്രമാത്രം കോൺഗ്രസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പോഷക സംഘടന മറ്റൊന്നില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ തൊഴിലില്ലാത്ത ഒരാളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അത്രയും മടിയന്മാരെ തൊഴിലിന് പോകാതിരിക്കുള്ളൂ. ആ തൊഴിലെടുക്കുന്നവർക്കൊക്കെ ഇന്ന് ഏതെങ്കിലും ഒരു സംഘടനയിൽ ബന്ധമുള്ള ആവാണ്ട നിർബന്ധതയിലെ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
ബാബു മണി അധ്യക്ഷത വഹിച്ചു. KPCC അംഗം K T. Ajmal, DCC vice president K C. Kunhimuhammad, P T. Jabeeb Sukkeer, Maliyekkal Unni, P Hassan, Babu Kappil, C Muthu, Kappil Murali, T Vinayadas, E K. Aflakh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.